ഹായ് കൂട്ടുകാരെ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഒരു ഹാരി പോട്ടറിന്റെ kinderjoyയുടെ അൺബോക്സിങ്ങും പിന്നെ ഒരു ഫ്രോസന്റെ ബാഗും. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഹാരി പോട്ടറിന്റെ ലിമിറ്റഡ് എഡിഷൻ ആയിട്ടുള്ള kinderjoy. പിന്നെ ഇതാണ് ഞാൻ കുഞ്ഞൂസിന് മേടിച്ചിട്ടുണ്ടായിരുന്ന ഫ്രോസൺ പ്രിൻസസിന്റെ ബാഗ്.
ഇതെന്നാ നോക്ക്.
നിങ്ങൾക്കറിയാം കുഞ്ഞൂസിന് ഫ്രോസണ് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ അവൾക്ക് ഞാൻ ബർത്ത്ഡേക്ക് ഇതിന്റെ ഡ്രസ്സായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്.
ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ അവളിത് ഉറങ്ങി എണീറ്റ് വന്നിരിക്കണ ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ബാഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുഞ്ഞായിക്കും ആച്ചൂനും സ്കൂൾ അടയ്ക്കാറായപ്പോഴായിരുന്നു ബാഗ് മേടിച്ചത്. അതുകൊണ്ട് അവർക്കിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു.
ഹായ് ഹാരി പോട്ടർ. എടി ആച്ചൂന്ന്.
ആച്ചുവിന് ശതമാനം ആച്ചു മൊത്തം കുടിച്ചായിരുന്നു.
എടി കുഞ്ഞൂസേ.
മൊത്തം കുടിച്ചോണ്ടിരിക്കുവാ.
ഉം.
ഈ വശത്ത്
മുറ്റത്തേക്ക് നടന്നാണ് കേട്ടോ പാല് കുടിക്കണത്. അപ്പൊ കുഞ്ഞാക്കുട്ടൻ kinderjoy കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളിപ്പാട്ടാണ് കേട്ടോ kinderjoy. അപ്പൊ ഇവര് ഒക്കെ മേടിച്ചു കൊടുത്ത kinderjoyയുടെ ടോയ്സ് ഒക്കെ ഇവര് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ കുഞ്ഞായിക്കുട്ടന്റെ ടോയ്സ് കുറേയൊക്കെ അവളുടെ കയ്യിലുണ്ട്, കുറേയൊക്കെ അവൾ എൻ്റെ തന്നിട്ടുണ്ട്, ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എനിക്കിതിന്റെ ടോയ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇതിന് നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയായിരുന്നു. പക്ഷെ ഇപ്പോഴും വലിയൊരു റേറ്റ് വ്യത്യാസം വന്നിട്ടില്ല. ഇപ്പോൾ ഇതിന് അമ്പത് രൂപയുള്ളൂ. പക്ഷേ പണ്ട് കാലത്ത് ചെറിയ പൈസ ഒരു രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന മിഠായിയുടെ ബിസ്ക്കറ്റിന് വരെ ഇപ്പം അറുപത്തഞ്ച് രൂപ അമ്പത്തഞ്ച് രൂപ റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് അത്രയും വിലക്കയറ്റം ഉണ്ടായിട്ടും kinderjoyക്ക് കാര്യമായിട്ട് വിലക്കയറ്റം ഉണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അവരുണ്ടാക്കുന്ന ടോയ്സ്, ചില ടോയ്സ് ഉണ്ടെങ്കിൽ നല്ല ഫൈനസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ, ചിലത് അത്രയൊക്കെ പോരാ. അപ്പോൾ അതേ ആച്ചൂട്ടനും kinderjoy എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തുറക്കാൻ വേണ്ടി തുടങ്ങുവാണ്.
ഹാരി പോട്ടർ അതിനകത്തുണ്ട്.
ആരുടെയോ തല കിട്ടി.
എവിടെ? ഹായ് തല, കുഞ്ഞു തല.
എവിടെ?
ഇതേ ആരുടെയോ തല കിട്ടി.
നല്ല രസമുണ്ടായിരുന്നു തല.
അയ്യേ, നമ്മളെ പറ്റിച്ചതാണ് ഹാരി പോട്ടർ.
എനിക്ക് മൊത്തം കാണട്ടെ.
ചിലപ്പോ ഹാരി പോട്ടറും കിട്ടും.
ഹായ്.
എന്താ?
ഞാനിപ്പ വരാമേ.
കാണിച്ചു കഴിഞ്ഞോക്കട്ടെ.
നീ ഇത് ഇതൊന്ന് അടക്കി വെക്കട്ടെ. ആരും ഇത് നോക്കല്ലേ, നോക്കിയേ ഞാൻ മിണ്ടൂല.
ആദ്യം തന്നെ നമ്മളുടെ കളിപ്പാട്ടം നോക്കാം, എന്നിട്ട് മതി ഫുഡൊക്കെ.
ആച്ചുമ്മയുടെ കണ്ണ് ചുവന്നിരിക്കണ്ടോ ആച്ചുമ്മ?
ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ട് ഒന്നും കണ്ടില്ല.
ചുവന്നിട്ടുണ്ട്. പക്ഷെ
താഴെയാണോ ഇവിടെയാണോ?
കണ്ണ് നീ ഇന്നലെ രാത്രി കരഞ്ഞായിരുന്നോ?
രാത്രി മറന്നുപോയി.
പറ്റിച്ചിട്ടൊന്നുമില്ല. ഇത് ഇങ്ങനെ വെക്കുന്ന ഒരു സാധനം
എന്താ?
അത് പഠിക്കുമ്പോ.
ഈ കിട്ടിയിട്ടുള്ളത് ഒരു ബുക്ക് മാർക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ ബുക്കിൽ പഠിച്ചു കഴിയുമ്പോൾ എന്തോരം എത്തിന്നൊക്കെ അറിയാൻ പറ്റും.
വെക്കണ്ടേന്നാ അവര് പറയുന്നത്. അതോ ഇത് ഈ പേജിന്റെ കുഴപ്പമാണോ?
എനിക്കെന്തോ ഒരു കറുത്ത സാധനം കിട്ടി. അതെന്തോന്ന് മനസ്സിലാവുന്നില്ല. അമ്മേ, എന്താ സാധനം കിട്ടി?
ആ, ഇതൊരു ട്രെയിനാലോ.
ട്രെയിനാ? നോക്കട്ടെ.
ഇതിങ്ങനെ വെച്ചിട്ട് അടയ്ക്കണം.
ദേ, ഇത് നമ്മള് വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ ട്രെയിൻ?
അപ്പൊ ആരോ ഒളിഞ്ഞു നോക്ക്, ആരോ ഒളിഞ്ഞു നോക്കുന്ന പോലെ തോന്നും.
അത് കൊള്ളാം കുഞ്ഞാക്കുട്ടാ, നല്ല രസമുണ്ട്. നിനക്ക് പഠിക്കുമ്പോൾ ഉപയോഗപ്പെടും.
ചില ഗിഫ്റ്റ് അടിപൊളിയാണ്, അതേസമയം അവർ ചില ഗിഫ്റ്റ് ചുമ്മാ ഊടായ്പാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഫൈനസ്റ്റ് ക്വാളിറ്റി എന്നൊക്കെ. എനിക്കങ്ങനെ ഊടായ്പ ഗിഫ്റ്റുകൾ അധികം കിട്ടാറില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പൊ ആച്ചൂട്ടിന് വേണ്ടിയിട്ടുള്ളത് അത്ര നല്ല ഗിഫ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വെറുതെ ഒരു പ്ലാസ്റ്റിക്കിന്റെ പീസ്, അതിനകത്തൊരു സ്റ്റിക്കർ, എന്നിട്ട് ട്രെയിനാന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഒട്ടിച്ചതാണ്.
അപ്പോൾ കുഞ്ഞാക്കുട്ടൻ അത് മേടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ ചതുരത്തിന്റെ ഷേപ്പ് നോക്കിയിട്ട് ഒട്ടിക്കാം.
അവർ ഒത്തിരി ടൈമും കൊണ്ടാണ് ഒട്ടിച്ചത്, ഞാനത് സ്പീഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒട്ടിക്കാനുള്ള സ്റ്റിക്കറുകൾ അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാക്കുട്ടൻ അത് കറക്റ്റായിട്ട് അതിനകത്തുനിന്ന് തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് ആച്ചൂട്ടന്.
എടുക്ക്,
അവരാ വിടവി കൂടെ തന്നെ ഒട്ടിക്കാനായിട്ടുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്.
എന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ള ഒട്ടിച്ചു വെച്ചോ. ഹാരി പോട്ടറിന്റെ സ്റ്റിക്കർ കിട്ടിയാലോ?
പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ലക്കി ഗേൾ വന്ന് കുഞ്ഞൂസൻ.
എന്നിട്ട് എന്റെ നോക്കിയേ,
കുഞ്ഞൂസിന് കിട്ടിയിട്ടുള്ളത് നമ്മൾ പ്രതീക്ഷിച്ച സാധനമാണ് ഹാരി പോട്ടർ.
തൊട്ട് പോയില്ല എന്റെ. ഇത് ഇത് ഒട്ടിക്കില്ലേ?
അങ്ങനെ നമ്മൾ മൂന്ന് ഹാരി പോട്ടറിന്റെ kinderjoy മേടിച്ചപ്പോഴാണ് നമുക്കൊരു ഹാരി പോട്ടറിനെ കിട്ടിയത്.
അത് ബൈബിള് നോക്ക്.
അത് ബുക്കിലോ?
നിങ്ങൾക്ക് കണ്ടാലോ ഹാരി പോട്ടറിനെ?
ഹാരി പോട്ടറിന്റെ അവിടെ ഒരു ചെറുക്കൻ.
നടുക്കൊരു ഹോളുണ്ട്, അപ്പൊ ചാർജറിനകത്തൊക്കെ ഇടാൻ പറ്റുമെന്നാണ് കുഞ്ഞൂസ് പറയുന്നത്.
ഏത്
അതൊരു കുഞ്ഞൻ ഹാരി പോട്ടറാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
കുഞ്ഞുഷിനാ പാ ഇത് പക്ഷെ വളരെ റെയറാട്ടോ, ഇത് ആർക്കും കിട്ടാറില്ലാത്ത സാധനം.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്ക് ഹാരി പോട്ടറിനെ.
ആരീ ചെക്കനോ?
അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിലും കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലോങ് വീഡിയോയിലൊന്ന് ആഡ് ചെയ്തത്.
ഇവന്റെ തലമണ്ടയിൽ ഓരോ ഓട്ടയുണ്ടല്ലോ.
കാരണം നമ്മുടെ വീഡിയോസ് കാണുന്ന കുറെ കൊച്ചു കൂട്ടുകാരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ ദേ കുഞ്ഞൂസ് റെഡി ആവുകയാണ്. കുഞ്ഞായിക്കുട്ടനും ആച്ചും ഞങ്ങളത് പുറത്തോട്ട് ഇറങ്ങുവാണ്.
ഇത് ഹാരി പോട്ടർ,
അപ്പൊ ഈ കുട്ടികളുടെ പാസ്പോർട്ട് ഒന്ന് എടുത്ത് വെക്കാന്ന് വിചാരിച്ചു.
ഇത് ഹാരി പോട്ടർ അല്ലേ?
കുട്ടികളുടെ അച്ഛൻ ഇപ്പൊ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഗൾഫിലാണ്. അപ്പൊ അതുകൊണ്ട് പോകുന്നതിന് മുന്നേ പാസ്പോർട്ട് എടുത്ത് വെക്കുന്നതാണ് നല്ലത്. കാരണം അച്ഛൻ്റെ അമ്മയുടെയും പാസ്പോർട്ട് ഉണ്ടെങ്കിലേ കുട്ടികൾക്ക് കിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ സ്റ്റുഡിയോയിൽ ചെന്നു.
അയ്യോ,
കേറി ഇതിന് പുറകിൽ കൈ കെട്ടിയേക്കണേ. അയ്യേ, കേറി കേറി.
കുഞ്ഞായി കേറിയിരുന്നോ?
മുടിയൊക്കെ ഒന്ന് ഇറക്കി വെച്ച മോള് എന്റെ കേട്ടാ. നേരെ ഇരുന്നേ, മോള് നിവർന്നിരുന്നേ.
ചേട്ടൻ ഫോട്ടോ ദേ നോക്കണം നിന്റെ ഫോട്ടോ.
ആ, അതെന്ത് ചെയ്യുവാ ഈശ്വര?
അത് നന്നാക്കുവാ, നീ പോയി നോക്കിക്കോ വേണമെങ്കിൽ.
ഇവിടെ ആയതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഫോട്ടോ എടുക്കാൻ നൂറ്റമ്പത് രൂപ വെച്ച് വന്നു കേട്ടോ. അപ്പൊ ഇതാണ് പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പാസ്പോർട്ട് എടുക്കാൻ പോയ വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
ബാ,
അപ്പൊ ഞങ്ങൾ ഈ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു.
ഐസ്ക്രീം അവിടെയല്ല, ലാസ്റ്റ് എടുക്കാതെ. ഐസ്ക്രീം അല്ല മോനെ, അത് മിൽക്കി എടുത്തോ. അവിടെ മാഷ്മലോ എടുത്തോ.
രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടം ഏതാ? ഏതിലൊരെണ്ണം അങ്ങനെയൊന്നുമില്ല. ആ ശരി,
കുഞ്ഞു പൊട്ട് പോരെ, പാകാവും നോക്ക്.
ഇത് മതി. ഇതിൽ ഇച്ചിരി കൂടെ കൂടുതലുണ്ട്. ഇതെടുക്കട്ടെ അമ്മ?
എണ്ണം കൂടുതലുള്ളത് നോക്ക്.
ഇതെടുക്കാം. ഇത് മതി. ഇതിലിത്തിരി ഉണ്ട്.
അതിന് അഞ്ച് രൂപയേ ഉള്ളൂ. ഒരെണ്ണം മതിയോ? ഓക്കെ, ഒരെണ്ണം മതി.
അപ്പൊ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ.
പക്ഷെ അത് ഭയങ്കര വലുതാണ്, നമ്മൾ തൊട്ടാ കൊള്ളൂല.
ശരി,
ഐസ് ഉണ്ടോ? ഐസ് ആ ഒരു നാല് പാക്കറ്റ്.
ഐസ് ക്യൂബാണോ? ആ ഉണ്ട്.
ടിഷ്യൂ ഉണ്ടാവോ? ടിഷ്യൂ ബോക്സ് ബോക്സ് അല്ല, ഞാൻ നോക്കാം.
സ്ഥിരം ഐറ്റം മേടിച്ചിട്ടുണ്ടായിരുന്നു ഐബോൾ ക്യാൻഡിയുടെ വലുത്. ഇത് ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ.
എന്നാ സാധനം
അതൊരു കണ്ണുകൊണ്ടാരാ കണ്ണ
ആയിരിക്കും.
കാണിച്ചേടാ, അതിൻ്റെ ഉള്ളിൽ എന്നാണ്?
നല്ല സ്ട്രോബെറിയുടെ ടേസ്റ്റ് ഉണ്ട്.
കണ്ടോ, എല്ലാം അറിയില്ല കേട്ടോ.
സൂപ്പറായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
വേണ്ട, എൻ്റെ തൈരും വെള്ളം അങ്ങ് തരാവോ? ഞാൻ കുടിച്ചോളാം.
ടേസ്റ്റ് ചെയ്തു.
ഇതല്ല അച്ചു, ഇന്ന് സന്തോഷമായിരുന്നു, കുറേ മിഠായി കിട്ടിയല്ലോ.
ഉള്ളിലുള്ളതിനും പുറത്തുള്ളതിനും
അച്ചുവിൻ്റെ ഐസ്ക്രീം എൻ്റെ നോക്ക്, ഫ്രീസറിൽ വെക്ക്, അലുത്ത് പോവും.
പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ കയ്യിലുള്ളതാണ് കേട്ടോ ഈ പേപ്പർ സോപ്പ്. ഒരെണ്ണത്തിന് നാൽപ്പത് രൂപയ്ക്കാണ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അത് വലിയ കടയായതുകൊണ്ടാ തോന്നുന്നു ലോക്കൽ കടയിൽ മുപ്പത്തഞ്ചൊക്കെ വരത്തുള്ളൂ. അപ്പൊ നമ്മൾ പേപ്പർ സോപ്പ് ഇട്ട് കൈ കഴുകണ എങ്ങനെയാന്നൊക്കെ കുഞ്ഞൂസ് കാണിച്ചു തരും കേട്ടോ.
ഇത് ഫ്രീസറിൽ കൊണ്ടുവെക്ക്, അലുത്ത് പോവും. അത് തിന്നുണ്ടോ പേ കുഞ്ഞുകൂട്ടാ?
കുഞ്ഞൂസിന്റെ മഞ്ഞ കളറാണ്.
കണ്ടോ, പേപ്പർ സോപ്പ്. ഏ അതിന്റെ മണ്ടയിലോട്ട് രണ്ട് തുള്ളി വെള്ളം ഒഴിച്ച് ദേ അപ്പൊ ക്രീം പോലെ ആയി കണ്ട.
പക്ഷേ ഇത്
ഇത് കഴുകാൻ പറ്റുന്ന ഇത് ഇത് കുറെ എണ്ണം ഉണ്ടല്ലോ.
നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങൾ ഇഷ്ടമെന്ന്.
ഇതല്ലേ
ഞാൻ അവിടെ വെച്ച് പറഞ്ഞു
ഇത് ചുമ്മാ തട്ടിപ്പാ. ഇതിന് ഇന്നാൾ ഇരുപത് രൂപയായിരുന്നു, ഇപ്പോൾ അവർ ഇരുപത്തഞ്ച് രൂപ എന്ന് പറയുന്നത്.
ഒരു അഞ്ച് കൂട്ടിന്നല്ലേ ഉള്ളൂ.
ഇന്നത്തെ എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര വിലയാണ്. പിറവത്തെ ഈ മാഷ്മലോയ്ക്ക് ഇരുപത് രൂപയുള്ളൂ. പക്ഷെ ആരക്കുന്നത്തോട്ട് വരുന്തോറും ഇതിന് അഞ്ച് രൂപ കൂടുതലാണ് കേട്ടോ.
ഓവറായിട്ടുണ്ട്. അയ്യോ,
വീഡിയോ കാണുന്ന കൊച്ചു കൂട്ടുകാർക്ക് ഇത് ഐബോൾ ക്യാൻഡി വെച്ചിട്ട് എങ്ങനെയാ കളിക്കണ്ടേന്ന് കുഞ്ഞായിക്കൂട്ടൻ കാണിച്ചു തന്നത് കണ്ടോ. അപ്പൊ ഇതുപോലെ സിബ്ലിങ്സ് കുറെ കൂട്ടുകാരൊക്കെ കൂടി നിങ്ങൾക്ക് ഇങ്ങനെ കണ്ണിന്റെ മുകളിൽ ഇത് വെച്ചിട്ട് കളിക്കാവുന്നതാണ്. ശരിക്കും അടുത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് പേടിയാവും കേട്ടോ.
പക്ഷെ ഇത് ഇറങ്ങിയപ്പോൾ ഭയങ്കര ട്രെൻഡായിരുന്നു ഈ സാധനം.
ഒറിജിനൽ കണ്ണിന്റെ ഞരമ്പുകളൊക്കെ അവരതിനകത്ത് വരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ആച്ചൂട്ടനും കുഞ്ഞൂസിനും കുഞ്ഞൊക്കെ ഞാൻ ഓരോ പാക്കറ്റ് ബോൾസ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനിക്കുട്ട
ഇത് വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ വലുതായി വരും. അപ്പൊ ആച്ചൂട്ടൻ അത് വലുതാവാൻ വേണ്ടിയിട്ട് വെയിറ്റ്
വലുതായി വരും.
വലുതായി വരുമ്പോ ഇത് പൂവിന്റെ ഷേപ്പുണ്ടായിരിക്കും.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇച്ചിരി വലുതായി വന്നു കേട്ടോ.
എല്ലാ ബോൾസും എടുത്ത് കയ്യിലിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ പൊട്ടി പോകും കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മിക്കവാറും തന്നെ ഇതിൻ്റെ പാക്കറ്റ് മേടിക്കാറുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ. കമൻസ് ഇടാൻ മറക്കരുതേ.